മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, കൈത്താക്കാലം രണ്ടാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ തിരുസഭാ മാതാവിനോട് ചേർന്ന് നാം ധ്യാനിക്കുക ദൈവ സ്നേഹത്തെപ്പറ്റിയുള്ള വലിയ ചിന്തകളാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ നിയമാവർത്തന പുസ്തകം 4-ാം അധ്യായം 32 മുതൽ 40 വരെയുള്ള വാക്യങ്ങളിൽ തൻ്റെ ജനത്തെ സ്നേഹിക്കുന്ന ഒരു ദൈവത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. മനുഷ്യന് ജന്മം നൽകിയ നാൾ മുതൽ തൻ്റെ ജനത്തെ അളവില്ലാതെ സ്നേഹിച്ച ദൈവത്തിൻ്റെ ഓരോ പ്രവൃത്തികളെയും വ്യക്തമായി ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നാം കാണുന്നു. വലിയൊരു ആഹ്വാനത്തോടെയാണ് ഇന്നത്തെ ഒന്നാമത്തെ വായന അവസാനിക്കുക. അതിപ്രകാരമാണ്: ദൈവകൽപ്പനകളുടെ പ്രാധാന്യം, ദൈവകൽപ്പനകൾ എപ്രകാരം എത്രമാത്രം പ്രാധാന്യത്തോടെ നാം പാലിക്കണമെന്ന് ഇന്നത്തെ ഒന്നാമത്തെ വായന നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇന്നത്തെ രണ്ടാമത്തെ വായനയായ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 4-ാം അധ്യായം 2 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിൽ കർത്താവിൻ്റെ വലിയ രക്ഷയുടെ വാഗ്ദാനമാണ് നാം കാണുക. തൻ്റെ ജനത്തെ എല്ലാവിധ തിന്മകളിൽ നിന്നും ദുഷ്ടശക്തികളിൽ നിന്നും രക്ഷിക്കുന്ന ദൈവത്തിൻ്റെ വലിയ ഉറപ്പാണ് ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ നാം കണ്ടുമുട്ടുക. എല്ലാ തിന്മകളുടെയും പൈശാചിക ബന്ധനങ്ങളുടെയും ഒക്കെ മേലുള്ള കർത്താവിൻ്റെ വലിയ ആധിപത്യത്തെയാണ് ഇന്നത്തെ രണ്ടാമത്തെ വായന നമ്മെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുക. ഇന്നത്തെ മൂന്നാമത്തെ വായനയായ വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 4 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ ദൈവസ്നേഹത്തിൻ്റെ പുതിയ ഉടമ്പടിയെപ്പറ്റി നാം വായിക്കുന്നു. ഈ സ്നേഹത്തിൻ്റെ ഉടമ്പടി ആരംഭിക്കുക എളിമയിൽ നിന്നാണ്. പഴയ നിയമത്തേക്കാൾ തേജസ്സേറിയ പുതിയ നിയമത്തെ, ആത്മാവിനാൽ എഴുതപ്പെട്ട പുതിയ നിയമത്തെ മുറുകെ പിടിക്കേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റിയും ആ നിയമം പാലിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റിയും പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ദൈവസ്നേഹത്തിൻ്റെ എക്കാലത്തെ മഹത്തായ ഉദാഹരണമാണ് ഇന്നത്തെ സുവിശേഷ ഭാഗമായ ലൂക്കായുടെ സുവിശേഷ 15-ാം അധ്യായം 11 മുതൽ 32 വരെ വാക്യങ്ങളിൽ നാം കാണുന്ന ധൂർത്തപുത്രന്റെ ഉപമ. ഒന്നാമത്തെ വായനയിൽ നാം കണ്ട പഴയ നിയമ ജനതയുമായി ഒത്തിരിയേറെ സാമ്യങ്ങൾ ധൂർത്തപുത്രനിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹങ്ങളും ആവോളം അനുഭവിച്ച പഴയ നിയമ ജനത ദൈവസന്നിധിയിൽ നിന്നും അകന്നുപോയതുപോലെ പിതാവിൻ്റെ സ്നേഹം ആവോളം അനുഭവിച്ച പുത്രൻ തൻ്റെ പിതാവിൻ്റെ സ്നേഹത്തിൽ നിന്നും അകന്നു പോകുന്നതായിട്ട് നമുക്ക് കാണാം. എന്നാൽ പഴയ നിയമ ജനതയെ പോലെ ദൈവത്തിൻ്റെ സ്നേഹം തിരിച്ചറിഞ്ഞ് തിരികെ പിതാവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുന്ന ഒരു പുത്രനെയും ആ പുത്രനെ വാത്സല്യപൂർവം സ്വീകരിക്കുന്ന ഒരു പിതാവിനെയും നമുക്ക് ഇന്നത്തെ സുവിശേഷത്തിൽ കാണുവാൻ സാധിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ ദൈവത്തിൻ്റെ സ്നേഹത്തെ വിലമതിക്കാതെ പോയ നിമിഷങ്ങളെ ഓർത്ത് നമുക്ക് മാപ്പപേക്ഷിക്കാം. ദൈവസ്നേഹത്തെ ആവോളം അനുഭവിച്ചറിഞ്ഞ് തുടർന്നുള്ള നമ്മുടെ ജീവിതത്തിൽ ആ ദൈവസ്നേഹത്തിൽ ജീവിക്കുവാനുള്ള വലിയ കൃപാവരത്തിനായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.